ഇനി നമുക്ക് ന്യായാധിപന്മാരുടെ പുസ്തകം അഞ്ചാം അധ്യായത്തിലെ ചോദ്യോത്തരങ്ങൾ ശ്രവിക്കാം. ഒന്നാം ചോദ്യം, ദെബോറായും അബിനോവാമിൻ്റെ പുത്രൻ ബാറക്കും കീർത്തനം പാടിയത് എന്നാണ്? ഉത്തരം, കാനാൻ രാജാവായ യാബീനെ ദൈവം ഇസ്രായേൽ ജനതയ്ക്ക് കീഴ്പ്പെടുത്തിയ ദിവസം. രണ്ടാം ചോദ്യം, ന്യായാധിപന്മാർ അഞ്ച് രണ്ടിൽ എന്തിനൊക്കെ വേണ്ടിയാണ് കർത്താവിനെ വാഴ്ത്തുവിൻ എന്ന് പറയുന്നത്? ഉത്തരം, നേതാക്കന്മാർ ഇസ്രായേലിനെ നയിച്ചതിനും ജനം സന്തോഷത്തോടെ തങ്ങളെ തന്നെ സമർപ്പിച്ചതിനും. മൂന്നാം ചോദ്യം, ന്യായാധിപന്മാർ അഞ്ച് നാലിൽ കർത്താവ് എവിടെ നിന്ന് മുൻപോട്ട് നീങ്ങിയപ്പോൾ ഭൂമി കുലുങ്ങി എന്നാണ് രേഖപ്പെടുത്തിയിരിക്കുന്നത്? ഉത്തരം, ഏദോം പ്രദേശത്ത് നിന്ന്. നാലാം ചോദ്യം, ശംഗാർ ആരുടെ മകനാണ്? ഉത്തരം, അനാത്തിന്റെ മകൻ. അഞ്ചാം ചോദ്യം, കർത്താവിൻ്റെ ജനം ബെഞ്ചമിനെയും അവൻ്റെ ബന്ധുക്കളെയും അനുഗമിച്ചു എവിടെ നിന്ന് എവിടേക്കാണ് പുറപ്പെട്ടത്? ഉത്തരം, എഫ്രായിമിൽ നിന്ന് താഴ്വരയിലേക്ക്. ആറാം ചോദ്യം, കടൽ തീരത്ത് നിശ്ചലനായിരുന്നു, തുറമുഖങ്ങളിൽ താമസമുറപ്പിച്ചു എന്ന് ന്യായാധിപന്മാർ അഞ്ച് പതിനേഴിൽ പറയുന്നത് ആരെക്കുറിച്ചാണ്? ഉത്തരം, ആശേറിനെക്കുറിച്ച്. ഏഴാം ചോദ്യം, കാനാൻ രാജാക്കന്മാർ എവിടെയാണ് പ്രത്യാക്രമണം നടത്തിയത്? ഉത്തരം, താനാക്കിലെ മെഗിദ്ദോ ജലാശയത്തിനരികെ. എട്ടാം ചോദ്യം, ആകാശത്തിലെ നക്ഷത്രങ്ങൾ ആർക്കെതിരെയാണ് പൊരുതിയത്? ഉത്തരം, സീസോറയ്ക്കെതിരെ. ഒമ്പതാം ചോദ്യം, കീശോൻ പ്രവാഹം അവരെ ഒഴുക്കിക്കളഞ്ഞു. ആരെയാണ് ഒഴുക്കിക്കളഞ്ഞത്? ഉത്തരം, കാനാൻ രാജാക്കന്മാരെയും സീസോറയെയും. പത്താം ചോദ്യം, മെറോസിലെ നിവാസികളെ കഠിനമായി ശപിക്കുക എന്ന് ആരാണ് പറഞ്ഞത്? ഉത്തരം, കർത്താവിൻ്റെ ദൂതൻ.